നിങ്ങൾക്കറിയാമോ, മനുഷ്യന് ഇനിയും കണ്ടെത്താനാവാത്ത ലക്ഷക്കണക്കിന് അത്ഭുതങ്ങളുടെയും രഹസ്യങ്ങളുടെയും നിലവറയാണ് ഭൂമി. കാനഡയിലെ വാൻകൂവർ ദ്വീപിന് സമീപം കടലാഴങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അഗ്നിപർവ്വതം ഒളിച്ചുവെച്ച അത്തരമൊരു രഹസ്യം ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ആയിരക്കണക്കിന് ഭീമൻ മുട്ടകൾക്ക് അടയിരിക്കുകയാണ് സജീവമായ ഈ അഗ്നിപർവ്വതം. മാത്രമല്ല, സമുദ്രത്തിന്റെ ആഴങ്ങളിൽ മറഞ്ഞിരിക്കുന്ന അത്ഭുതങ്ങളുടെയും നാം കണ്ടിട്ടുള്ളതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി ഭൂമിയിൽ തന്നെ നിലനിൽക്കുന്ന ആവാസ വ്യവസ്ഥകളുടെയും ഏറ്റവും മികച്ച ഉദാഹരണം എന്ന് ഈ പ്രതിഭാസത്തെ വിശേഷിപ്പിക്കാം. മെർമേസ് പാർട്സുകൾ എന്ന് വിളിക്കപ്പെടുന്ന ഈ മുട്ടകൾ നിഗൂഢതകൾ നിറഞ്ഞ പസഫിക് വൈറ്റ് സ്കേറ്റ് എന്ന സമുദ്രജീവികളുടേതാണ്. സമുദ്രജലത്തിൽ പൊതുവെ തണുപ്പ് അനുഭവപ്പെടുന്നതിനാൽ അഗ്നിപർവ്വതത്തിൽ നിന്നുമുള്ള ചൂട് ഈ മുട്ടകൾക്ക് ഇൻക്യുബേറ്റർ എന്നതുപോലെ പ്രവർത്തിക്കുന്നു എന്നാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. നിങ്ങൾക്കറിയാമോ, രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു മുട്ടകൾ ആദ്യം കണ്ടെത്തിയത്. അന്നോളം ഈ അഗ്നിപർവ്വതം നിർജീവമാണെന്നാണ് ഗവേഷകർ കരുതിയിരുന്നത്. എന്നാൽ അഗ്നിപർവ്വതം സജീവമാണെന്നും സമുദ്രജീവികൾക്ക് സഹായകരമായ അന്തരീക്ഷം അത് ഒരുക്കുന്നുണ്ടെന്നും പര്യവേഷണങ്ങളിലൂടെ തിരിച്ചറിയുകയായിരുന്നു. നിങ്ങൾക്കറിയാമോ, മൂവായിരത്തി അറുന്നൂറ് അടി ഉയരം ഉണ്ടെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. എന്നാൽ സമുദ്രോപരിതലത്തിന് ഏകദേശം സീറോ പോയിന്റ് തൊണ്ണൂറ്റി മൂന്ന് മുതൽ സീറോ പോയിന്റ് തൊണ്ണൂറ്റി ഒൻപത് മൈൽ വരെ ആഴത്തിലാണ് അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ നിന്നും ചൂട് ഉള്ളതും ധാതുക്കളാൽ സമ്പന്നമായതുമായ ജലം പുറന്തള്ളപ്പെടുന്നുണ്ട്. ഈ ജലത്തിന്റെ സാന്നിധ്യം മൂലമാണ് വൈവിധ്യം നിറഞ്ഞ ഒരു സമുദ്ര ആവാസ വ്യവസ്ഥ ഇതിനു ചുറ്റും ഉടലെടുത്തത്. ഇവിടുത്തെ സ്വാഭാവിക ചൂട് തിരണ്ടി വർഗത്തിൽപ്പെടുന്ന പസഫിക് വൈറ്റ് സ്കേറ്റിന് മുട്ടകൾ വിരിക്കാൻ ഏറ്റവും അനുയോജ്യമായ അന്തരീക്ഷം ഒരുക്കുന്നു. സമുദ്രോപരിതലത്തിൽ നിന്നും രണ്ടായിരത്തി അറുന്നൂറ് മുതൽ ഒൻപതിനായിരത്തി അഞ്ഞൂറ് അടി വരെ താഴ്ചയിൽ ജീവിക്കുന്നവയാണ് പസഫിക് വൈറ്റ് സ്കേറ്റുകൾ. നിങ്ങൾക്കറിയാമോ, പതിനെട്ട് മുതൽ ഇരുപത് ഇഞ്ച് വരെ നീളമുള്ള ഭീമൻ മുട്ടകളാണ് ഇവയുടേത്. എന്നാൽ നിങ്ങളറിയാത്ത മറ്റൊരു കാര്യം, ഇവ വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തു വരാൻ ഏകദേശം നാല് വർഷം വരെ സമയമെടുത്തേക്കാം. എന്നാൽ ഇക്കാലയളവിൽ അത്രയും അഗ്നിപർവ്വതത്തിൽ നിന്നുള്ള ചൂട് മുട്ടയ്ക്കുള്ളിലെ ഭ്രൂണത്തിന്റെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. അഗ്നിപർവ്വതത്തിന്റെ ഏറ്റവും ആഴം കുറഞ്ഞ കൊടുമുടി പവിഴപ്പുറ്റുകളുടെ ഒരു പൂന്തോട്ടം പോലെയാണെന്നും കടലാഴങ്ങളിലേക്ക് നീങ്ങാൻ പ്രാപ്തമാകും മുൻപ് പസഫിക് വൈറ്റ് സ്കേറ്റ് കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു നഴ്സറി പോലെയാണ് ഇവിടെ. രണ്ടായിരത്തി പത്തൊൻപതിൽ അഗ്നിപർവ്വതത്തിലേക്കുള്ള പര്യവേഷണത്തിന് നേതൃത്വം നൽകിയ സമുദ്ര ജീവശാസ്ത്രജ്ഞനായ ചെറിസ് ഡു പ്രീസ് പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പസഫിക് വൈറ്റ് സ്കേറ്റ് അഗ്നിപർവ്വതത്തിൽ മുട്ടകൾ ഇടുന്നത് നിരീക്ഷിക്കാനും ഗവേഷകർക്ക് സാധിച്ചിരിക്കുന്നു. എന്നാൽ ഇവ മാത്രമല്ല, ഒന്നിലധികം സമുദ്ര ജീവവർഗങ്ങൾ ഈ സവിശേഷ ആവാസ വ്യവസ്ഥയെ പ്രകൃതിദത്ത നഴ്സറിയായി ഉപയോഗിക്കുന്നു എന്നതിൻ്റെ തെളിവുകൾ ശാസ്ത്രജ്ഞർക്ക് ലഭിച്ചിട്ടുണ്ട്. കടലിനടിയിലെ ഭൂമിശാസ്ത്രപരവും ജൈവശാസ്ത്രപരവുമായ പ്രക്രിയകൾ തമ്മിലുള്ള സങ്കീർണമായ ബന്ധമാണ് ഈ പ്രതിഭാസം വെളിവാക്കുന്നത്. ഗവേഷകർക്ക് ഇന്നോളം കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ സാധിക്കാത്ത പസഫിക് വൈറ്റ് സ്കേറ്റ് പോലുള്ള സമുദ്രജീവി വർഗങ്ങളുടെ പ്രജനന കേന്ദ്രം ഒരു സജീവ അഗ്നിപർവ്വതത്തിനുള്ളിൽ ഉണ്ടെന്ന കണ്ടെത്തൽ ഈ ദുർബലമായ പരിസ്ഥിതികളെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയും എടുത്തു കാണിക്കുന്നുണ്ട്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം സമുദ്ര താപനിലയെയും ആവാസ വ്യവസ്ഥയെയും പ്രതികൂലമായി സ്വാധീനിക്കുന്നത് ഈ ജീവവർഗങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണി സൃഷ്ടിക്കുമോ എന്ന ആശങ്കയും ഗവേഷകർ പങ്കുവയ്ക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ഗുഡ് ബൈ.